മറ്റ് പാർട്ടികൾ സമരം ചെയ്താൽ അവർക്ക് കിട്ടുന്നത് ചെടിച്ചട്ടി കൊണ്ടുള്ള അടിയും അതുപോലെ ഹെൽമെറ്റ് കൊണ്ടുള്ള അടിയൊക്കെയാണ്. കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്യണമെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എല്ലാവരും സമരത്തിൽ ഇറങ്ങിക്കോണം. ഇതെന്തൊരു ന്യായമാണ്? എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും മാത്രം ഇവിടുത്തെ ജനത്തിനെതിരെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ഹർത്താൽ ദിനത്തിൽ പൊതുജനങ്ങളെ വീട്ടിലിരുത്താമെന്ന ചില തൽപര പാർട്ടികളുടെ നയം ആർക്കു വേണ്ടി? പൊതുജനങ്ങളെ വലച്ചുകൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എല്ലാ ദിവസവും പണിക്ക് പോകുന്നവൻ്റെ പണി നഷ്ടപ്പെടുത്തുന്ന ഈ ഹർത്താലുകൾ ഇനി നമ്മുടെ കേരളത്തിന് വേണോ വേണ്ടയോ? പൊതുജനത്തിന് വേണ്ടാത്ത ഹർത്താൽ ആർക്കു വേണ്ടി? ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. അച്ഛാ, സോഷ്യൽ മീഡിയയിലൂടെയും TV ചാനലുകളിലൂടെയും ചർച്ചയായിക്കൊണ്ടിരുന്ന ഒരു വിഷയമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന പണിമുടക്ക്. യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ ഈ ജനങ്ങളെ വലച്ചുകൊണ്ടുള്ള ഇതുപോലത്തെ പണിമുടക്ക് നമുക്ക് ആവശ്യമുണ്ടോ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. ഇത് പറയുമ്പോൾ രണ്ട് ചെറിയ സംഭവങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മറ്റേ UDF ഭരിച്ചിരുന്ന കാലത്തായിരുന്നിരിക്കണം, ഇവിടെ സ്ഥിരമായിട്ട് ഹർത്താലുകളും പണിമുടക്കുമൊക്കെ ആയിരുന്നു നിരന്തരമായിട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ബാർബർ ഷോപ്പിൽ പോയി എൻ്റെ മുടി ഡ്രസ്സ് ചെയ്യാനായിട്ട് പോയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെയും ഹർത്താലാണ് ഫാദറെ എന്ന് പറഞ്ഞു. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കണ്ണ് നിറയുന്നുണ്ട്. അതായത് ആ ആഴ്ച തന്നെ രണ്ടെണ്ണം കഴിഞ്ഞെന്ന് ഞാൻ കരുതുന്നു അന്നത്തെ ഓർമ്മയിൽ. ഇങ്ങനെ ഈ മനുഷ്യൻ ജീവിക്കുന്നത് അവിടുന്ന് കിട്ടുന്ന ആ ചില്ലറ പൈസ കൊണ്ട് ജീവിക്കുന്ന, അവിടെ ഇങ്ങനെ ഈ ഹർത്താൽ നടത്തി പണിമുടക്ക് നടത്തി അവരെ ബ്ലോക്ക് ചെയ്തിട്ട് എന്ത് നന്മ നേടാനാണ്? രണ്ടാമത്തെ സംഭവം ഈ കഴിഞ്ഞ ജൂൺ 25-ാം തീയതി നടന്നതാണ് പലാരിവട്ടത്ത്. അവിടെ റോഷൻ എന്ന് പറയുന്ന റോഷൻ ആൻ്റണി മരിച്ചത് എങ്ങനെയാണ്? അവിടെ വലിയ 3 കോടിയുടെ കാറ് ഷോറൂമിൽ വന്നപ്പോൾ CITക്കാരെ ഇറക്കുകയാണ്. ഞങ്ങളാണ് യൂണിയൻ, ഞങ്ങളിറക്കും. എന്നിട്ട് അറിയത്തില്ലാത്തവൻ കയറി അത് ഇറക്കി അവൻ്റെ ജീവിതം അവസാനിച്ചു. ആ മരിച്ചതും തൊഴിലാളിയല്ലേ? എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ നമ്മുടെ സാധാരണ ജനത്തെ ഇത്രമാത്രം ധാർഷ്ട്യത്തോടു കൂടി പീഡിപ്പിക്കുന്നത്?
അച്ഛാ, നമ്മുടെ ഒരു സ്വതന്ത്ര രാഷ്ട്രമല്ലേ ഇന്ത്യ എന്ന് പറയുമ്പോൾ? നമുക്കൊരു സ്വാതന്ത്ര്യം, നമ്മുടെ ഭാഗത്തു നിന്ന് വ്യക്തി സ്വാതന്ത്ര്യം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് പണി മുടക്കാനുള്ള അവകാശങ്ങളില്ലേ? അതിനോട് എങ്ങനെയാണ് അച്ഛൻ്റെ പ്രതികരണം?
നമ്മളുടെ സ്വതന്ത്ര രാഷ്ട്രമാണ്. നമുക്ക് നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യം നേടിത്തന്നത് നമ്മൾ സ്വതന്ത്രരായിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാനും സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാനും സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്.
ഇതെല്ലാം മാറ്റിക്കൊണ്ടാണ് നമുക്ക് തീർച്ചയായിട്ടും പണി മുടക്കാനുള്ള അവകാശമുണ്ട്, അതുപോലെ ജോലി ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. ഇഷ്ടമുള്ളവർക്ക് പണി മുടക്കാം, ഇഷ്ടമുള്ളവർക്ക് ജോലി ചെയ്യാം. അതിനാർക്കാണ് തടസ്സം? നിയമപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പേര് വിചാരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും പണി നിർത്തണം, ഞങ്ങൾക്ക് കുറച്ച് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്തോണം, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ ചെയ്തോണം എന്നൊക്കെയുള്ള മനോഭാവം ഉണ്ടാകുന്നത്? നമുക്കിവിടെ കഴിഞ്ഞ ദിവസം കണ്ട പണിമുടക്കൽ നമുക്കറിയാം. സഞ്ചാര സ്വാതന്ത്ര്യമില്ല, അഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള വകുപ്പില്ല. അവരെ അവിടെ ജോലി ചെയ്യുമ്പോൾ അവരെ ഓടിക്കുകയാണ്, ഗുണ്ടാഭരണമാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ആർക്കും അറിയത്തുമില്ല. ഇനി എന്തൊക്കെ ക്രൂരകൃത്യങ്ങളാണ് അവർ ചെയ്തത്? വണ്ടിയുടെ കാറ്റഴിച്ചു വിടുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരാൾ വണ്ടി ഓടിച്ചു കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ താക്കോല് ഊരിക്കൊണ്ട് വേറൊരാൾ പോയിട്ട്, എൻ്റെ ചോദ്യം ഇയാൾക്കെതിരെ കേസെടുത്തോ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരാളുടെ സാധനങ്ങൾ അതിക്രമിച്ച് എടുത്തുകൊണ്ട് പോകാനുള്ള അധികാരം നമ്മുടെ ഭരണഘടനയിൽ ആർക്കെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും വ്യക്തിക്കോ ഇങ്ങനെ നൽകുന്നുണ്ടോ? ഇത്രയും ബലപ്രയോഗം ഇവിടെ നടന്നിട്ട് എന്തെങ്കിലും നിയമപരമായിട്ടൊരു മുന്നേറ്റം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. വാസ്തവത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഈ ജനങ്ങൾ, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ ഈ ഗുണ്ടകൾ ആരെയാണ് തടയുന്നത്? കേരളത്തിലെ ജനങ്ങളെ. ഇന്ത്യയിലെ സെൻട്രൽ ഗവൺമെൻറ്റിനുള്ള സമരമാണെന്ന് പറഞ്ഞുകൊണ്ട് തടയുന്നത് ആരെയാണ്? കേരളത്തിലെ ആളുകൾ, കേരളത്തിലെ ജനങ്ങളെയാണ് തടയുന്നത്. വാസ്തവത്തിൽ നമ്മൾ ഇന്ത്യയിൽ ഏത് സംസ്ഥാനം എടുത്തോളൂ, അവിടെയൊന്നും സമരം ഉണ്ടായിരുന്നില്ല. ഇനി അവരെടുത്തോളൂ, അവരുടെ ജനത്തിൻ്റെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ആ ഭരണകൂടവും അവിടുത്തെ രാഷ്ട്രീയക്കാരും ആ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതാണ്. എല്ലാ സ്ഥലത്തും എങ്ങനെയാണ്? ഏത് സ്ഥലം ഒരു സംസ്ഥാനത്ത് പോയി ജോലി ചെയ്തോളൂ, ഈ കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരും ഗുണ്ടകളും മാത്രം ഇവർക്ക് നമ്മുടെ ജനത്തിനെതിരെ ഇത് മുഴുവൻ കെട്ടിയേൽപ്പിക്കുകയാണ്. ഇത് എന്ത് രാഷ്ട്രസ്നേഹം എന്നതിനെ വിളിക്കുമോ, ഇതിനെ തീവ്രവാദം എന്ന് വിളിക്കുമോ, ഇതിനെ ഗുണ്ടായിസം, എന്താണ് നമ്മളിതിനെ വിളിക്കേണ്ടത്? ഇല്ലെങ്കിൽ നമ്മൾ കണ്ടു അധ്യാപികയെ സ്കൂളിൽ പൂട്ടിയിടുക, ഇല്ലെങ്കിൽ സാധാരണ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇറച്ചി മീനും ഒക്കെ വിൽക്കുന്ന ആളുകൾ ഈ സാധനങ്ങൾ കേടാകുന്നതാണല്ലോ, അവിടെ ചെന്നിട്ട് ഇപ്പം പൂട്ടിക്കോണമെന്ന് പറയുക, അല്ലെങ്കിൽ ഞാൻ വരുമ്പോഴത്തേക്ക് തിരിച്ച് പൂട്ടിയിരിക്കണമെന്ന് പറയുക, ഇല്ലെങ്കിൽ മണ്ണൊഴിക്കുമെന്ന് പറയുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നുകിൽ ഈ സാധനം നശിച്ചു പോയിക്കോട്ടെ, ഇത് നമ്മുടെ സമ്പത്താണ്. രണ്ട്, ഇല്ലെങ്കിൽ നാളെ ഇതെടുത്ത് വെച്ചിട്ട് നാളെ നമ്മുടെ ഈ ജനങ്ങൾ ഈ ചീഞ്ഞ സാധനങ്ങൾ കഴിച്ചാൽ മതിയെന്നാണോ ഈ ഗുണ്ടകൾ വിചാരിക്കുന്നത്? അപ്പോൾ ഇവർ വിചാരിക്കുമ്പോൾ വേണം, ഇല്ലെങ്കിൽ വേണ്ട. മറ്റുള്ളവർ സമരം ചെയ്തതിൻ്റെ കൂടെ ഞാൻ കൂട്ടി വയ്ക്കുന്നത് അറിയാമോ? നമ്മുടെ ഈ വിഴിഞ്ഞം പ്രശ്നം വന്നപ്പോൾ ഇതേ രാഷ്ട്രീയക്കാർ അവിടെ സമരം ചെയ്യുന്ന പാവപ്പെട്ട ജനങ്ങളെ അവർക്ക് താമസിക്കാനും ജീവിക്കാനും വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്, ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട്. അവരെ രാജ്യസ്നേഹി പട്ടികളെ എന്ന് വിളിച്ചുകൊണ്ട് ജാഥ നടത്തിയവരാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഗുണ്ടായസം ഈ നാട്ടിൽ നടക്കുന്ന മാത്രം നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയുള്ള ജനങ്ങളെ ഇവിടെയുള്ള കുറേ ഗുണ്ടകൾ പീഡിപ്പിക്കുന്ന ഒരു സംവിധാനം. ഇതിനേക്കാൾ ക്രൂരമായിട്ടൊരു കാര്യം നടക്കുന്നത് കണ്ടു. ഗുണ്ടകൾ കയറി മരുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല. മരുന്ന് ഗോഡൗണിൽ കയറിയിട്ട് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ് മാറ്റിവിടുകയാണ്.
ഇവരുടെ നേതാവ് ഇവിടുത്തെ മരുന്ന് പോരാഞ്ഞിട്ട് വിദേശ രാജ്യത്ത് പോയി ചികിത്സ ചെയ്യുമ്പോഴാണ് ഇവിടെയുള്ള മരുന്ന് പോലും ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി എത്തിക്കാനായിട്ട് സമ്മതിക്കാതെ ഗുണ്ടകൾ സമരം ചെയ്യുന്നു എന്നുള്ളത് സാധാരണ മനുഷ്യന് മനസ്സിലാകുന്ന ഒരു ഭാഷയല്ല. ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കുറേ ആൾക്കാർ, കുറേ അധികം ആൾ കാണും. അതിനു മുമ്പിൽ രണ്ടോ മൂന്നോ പിള്ളേർ SFI എന്നും പറഞ്ഞുകൊണ്ട് പോയി കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് തടയാൻ വേണ്ടിയിട്ട്. ആരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ യാത്രയിൽ ഇത്രയും പേരുടെ സ്വാതന്ത്ര്യമാണോ വലുത്? ഈ പിള്ളേർ സ്കൂളിൽ പഠിക്കേണ്ട പിള്ളേരുടെ റോട്ടിൽ നിന്ന് തോന്നിവാസങ്ങൾക്കാണോ വലുത്? ഇനി ഇതിൻ്റെ ഈ പറയുന്ന ഈ പ്രസ്ഥാനം വാസ്തവത്തിൽ ലോകത്തെല്ലായിടത്തും അവസാനിച്ചു പോയതല്ലേ? ഈ കേരളത്തിലുള്ള മനുഷ്യർക്ക് മാത്രം ഇത് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ്?
അച്ഛാ, ഈ പറഞ്ഞു വെച്ചതിൽ ആരാണിവർ? എന്തിനാണ് ഇത്രയും ക്രൂരത ഈ പാവപ്പെട്ട ജനത്തോട് ചെയ്യുന്നത്?
ഇതാണ് വാസ്തവത്തിൽ തൊഴിലാളി പ്രസ്ഥാനം. അതായത് തൊഴിലെടുക്കരുത് എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനം. അവർ ചെയ്യുകയുമില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യുകയുമില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും ഔന്നതത്തിലെത്തിയ കേരളം ഇന്ന് താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകളൊക്കെ നാട് കടന്നു, ഇവിടെ ജോലികൾ നടക്കുന്നില്ല, ഇവിടെ ഒരു വ്യവസായവും വളരുകയില്ല, ഒരു കാര്യവും ചെയ്യുകയില്ല, ഇവിടെയെല്ലാം ഒരു കച്ചവടം നടത്താൻ ആരും സമ്മതിക്കുകയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ ചെയ്യാൻ സമ്മതിക്കുകയുമില്ല, അവർ ചെയ്യുകയുമില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇനി ഇവരുടെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ട്രാക്ടറുകൾ വന്നപ്പോൾ ഭയങ്കര എതിർപ്പാണ്, അത് വന്നാൽ ഇവിടെയുള്ള ജോലി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ട്രാക്ടർ ഉപയോഗിച്ച ആളെ ഇവർ വധിച്ചു എന്നാണ്, 1970-ൽ വധിച്ചു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. കമ്പ്യൂട്ടർ വന്നപ്പോൾ അത് മുഴുവൻ പോവുകയെന്ന് പറഞ്ഞുകൊണ്ട് സമരം അതിനെതിരെ. അതിനുശേഷം ഞാൻ ഓർക്കും, തലശ്ശേരിയിൽ ഓട്ടോറിക്ഷകൾ വന്നപ്പോഴത്തേക്കും അവിടെ റിക്ഷ, ഈ വലിക്കുന്ന റിക്ഷ ഉണ്ടെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയ്ക്ക് സമരമാണ്, ജോലി പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ഏതോ 10 13 റിക്ഷകളുണ്ടായിരുന്നെന്ന്. ഇന്ന് ഓട്ടോറിക്ഷ വന്നപ്പോഴോ ഇത്രയേ ഉള്ളൂ. ഇവരെപ്പോഴും വികസനത്തിനെതിരാണ്. വികസനം വികസനം എന്ന് എപ്പോഴും മൈക്ക് കിട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. വികസനം ഒരിക്കലും നാട്ടിൽ വരാൻ അവർ സമ്മതിക്കുകയില്ല. കാര്യം എന്താണ്? ഈ വികസനം വന്നാൽ ജനങ്ങൾ അഭിവൃദ്ധിപ്പെടും. അപ്പോൾ നേതാക്കൾക്ക് മാത്രം പോരാ, ഇവർക്ക് നേതാക്കൾ മാത്രം അഭിവൃദ്ധി നേടുക, ജനങ്ങൾ പാവപ്പെട്ടവരായി നിൽക്കണമെന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ഒരാളും തയ്യാറാകുന്നതല്ല. ഇതെല്ലാം അടച്ച് വലിയ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പായിട്ട് പോയിട്ട് കഥയടപ്പിക്കുന്ന ഓർത്തുകൊള്ളണം. വാസ്തവത്തിൽ ഈ സംവിധാനം റഷ്യയിൽ നമുക്കറിയാം 991-ൽ വീണതാണ്. ഇവിടെ ഇതുണ്ടായത് റഷ്യയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടായിട്ടാണ്. ചൈനയിൽ നമുക്കറിയാം അത് തകർന്നടിച്ചില്ല. പക്ഷേ അവിടെയുള്ള ഓരോ പൗരന്മാരുടെയും ഓരോ പ്രവർത്തനവും ഈ അവിടെയുള്ള നേതാക്കന്മാർ വീക്ഷിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും. അതുപോലെ എത്രയോ വിദ്യാർത്ഥികളെ ഇവർ കൊന്നിട്ടുള്ളതാണ് പണ്ട്. അതായത് സ്വാതന്ത്ര്യം ആഗ്രഹിച്ചതിൻ്റെ പേരിൽ എല്ലാ സ്ഥലത്തും ഇവർ തകർന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മാത്രം കണ്ണു തുറക്കപ്പെട്ടില്ല. കാര്യം എന്താണ്? ഇത് ഭരിക്കുന്ന ഈ ആളുകളെ പാവ കളിപ്പിക്കുന്ന കുറേ അധികം ഗുണ്ടാ നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ചില ഗുണ്ടകളുടെ ഇഷ്ടം നാട്ടിൽ നടക്കുക, അത്രേ ഇവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി പുറത്തു പോയി ജോലി ചെയ്യാമെന്ന് വിചാരിച്ചാലോ, പുറത്തു പോയി ജോലി ചെയ്യുന്നാൽ അവരെയും പീഡിപ്പിക്കാനായിട്ട് ഇവരുടെ നേതാക്കൾ ഇറങ്ങിക്കൊള്ളും. അതിൻ്റെ ബാക്കി ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളൊരു വീഡിയോ ചെയ്ത് അതിൽ കണ്ടിരുന്നത്.
അച്ഛൻ പറയുകയുണ്ടായല്ലോ പുറത്തു പോയാലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന്. അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
അത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതാണ്. 10-40,000 ആളുകൾ ഇന്ന് ഇസ്രായേൽ ജോലി ചെയ്യുന്നുണ്ട് ഈ കേരളത്തിൽ നിന്ന്. അപ്പോൾ അവരെ പീഡിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിനെതിരെ എല്ലാ ദിവസവും 9 മണി മുതൽ 9:30 വരെ ഡിജിറ്റൽ സമരം തുടങ്ങണമെന്നാണ് ഇവിടെയുള്ളൊരു നേതാവ് പറയുന്നത്. ഇനി ഇയാൾ പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല, ഇസ്രായേലുമായിട്ട് എല്ലാ ബന്ധങ്ങളും ഏർപ്പെടുത്തണം. കാര്യം എന്താണ്? കുറച്ച് ആളുകൾ അവിടെ പോയി രക്ഷപ്പെടുത്തുക, അത് പാടില്ല. രക്ഷപ്പെടൽ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ നേതാക്കന്മാർ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവരാരും രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അവിടെ പോയി ജോലി ചെയ്താൽ അവരെ വെറുതെ വിടുകയില്ല. വെറുതെ ഇരുന്ന സമരം, വെറുതെ പണിയൊന്നുമില്ല. പുതിയ ടെക്നോളജി ഉണ്ടായപ്പോൾ പുതിയ സമരമുറ കണ്ടുപിടിച്ചത്രേ. എന്നിട്ട് എന്ത് കിട്ടാനായിട്ടാണ് വെറുതെ ഇങ്ങനെ പറയുക, അങ്ങനെ അങ്ങ് പറഞ്ഞ് ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതെന്ന് സ്ഥാപിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള മനുഷ്യ സ്നേഹമോ നന്മയോ ഇല്ലെന്നുള്ളത് നമ്മൾ ആ കാര്യങ്ങളൊന്ന് വിശദ നോക്കിയാൽ മനസ്സിലാവും. ഈ പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിലോ നമ്മുടെ നാട്ടിലെ ഇന്ത്യക്കാർ അവിടെ, അതായത് ആദ്യം ഇന്ത്യയിലുണ്ടവർ പീഡിപ്പിക്കപ്പെട്ട് അവിടുന്ന് പുറന്തള്ളപ്പെട്ടപ്പോൾ ഇങ്ങനൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല. ഇനി നൈജീരിയയിലും സിറിയയിലുമൊക്കെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഇപ്പോഴും. അതിനൊന്നും ഇങ്ങനെ യാതൊരു ഒരു അനക്കവും ഇവരുടെ ഭാഗത്തുനിന്നില്ല. അതായത് മനുഷ്യ സ്നേഹമൊന്നുമല്ല. ഇനി ഇത് പലസ്തീൻ സ്നേഹമാണോ? മനുഷ്യ സ്നേഹമല്ലെന്ന് പറഞ്ഞാൽ പലസ്തീൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഒക്ടോബർ 7, 2023 ഈ 1200 പേരെ അവർ വധിക്കുകയും 250 പേരെ അവിടുന്ന് ബന്ധികളാക്കി കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ അതൊന്നും യാതൊരു പ്രശ്നവും ഈ നേതാക്കന്മാർ കാണുന്നില്ല. മനുഷ്യത്വമല്ല. ഇനി അവർ പലസ്തീന സ്നേഹമാണെന്ന് പറയും. അത് പലസ്തീന സ്നേഹമല്ല. കാര്യം എന്താണ്? ഹമാസ് 2007 പലസ്തീനക്കാരുടെ കഴുത്ത് വെട്ടിയിട്ടാണ് തീവ്രവാദികളായിട്ടുള്ള ഹമാസ് അവിടെ അധികാരം പിടിച്ചത്. ഗാസയിൽ, വെസ്റ്റ് ബാങ്കിൽ ഇപ്പോഴും പലസ്തീനക്കാരുണ്ട്. അപ്പോൾ അധികാരം പിടിച്ചപ്പോൾ അങ്ങനെ പലസ്തീനക്കാരുടെ രക്തം ചിന്തിയ ഈ പറയുന്ന തീവ്രവാദികളോടാണ് നമ്മുടെ ഈ ഗുണ്ടകളുടെ ഒരു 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 സന്ദേശമോ സ്നേഹമൊക്കെ. അതിനകത്ത് മനുഷ്യ സ്നേഹമോ അല്ലെങ്കിൽ നന്മയോ ഒന്നുമില്ല. ഇല്ലെങ്കിൽ ഈ കമ്മ്യൂണിസം തന്നെ നടപ്പാക്കാനായിട്ട് ഈ റഷ്യയിലും ചൈനയിലും അടക്കം എത്ര ലക്ഷം അല്ലെങ്കിൽ കോടി ആളുകളുടെ ജീവൻ അർത്തിട്ടാണ് വന്നത്. അങ്ങനെ ഇരിക്കുന്ന ആളുകളാണ് ഈ സ്നേഹം പറയുന്നത്, ഓർക്കണം. ഇദ്ദേഹം ഈ ഡിജിറ്റൽ സമരം നടത്തണമെന്ന് പറഞ്ഞ അതിനകത്ത് അവിടെ UN അവിടെ ഒരു സ്ത്രീ ഇത് വലിയ പീഡനമാണെന്ന് പറയുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കറിയാം, റിപ്പോർട്ട് വന്നപ്പോൾ UNൻ്റെ RWA, അതായത് റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസി എന്ന് പറയുന്ന UNRWA സ്റ്റാഫായിരുന്ന ഒരാൾ ഇവർ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. 2024 ഈ UNRWAയുടെ ആളുകൾ ഈ പലസ്തീന ഈ ഹമാസ് നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഈ ഈ എയ്ഡ് ഏജൻസികൾ USA-യിലും UK-യിലും ജർമ്മനിലൊക്കെ ഉള്ളവർ കുറച്ച് നാളത്തേക്ക് സഹായമൊക്കെ നിർത്തിവെക്കുകയും ചെയ്തതാണ്. മാത്രമല്ല, ഈ ഏജൻസി നടത്തുന്ന സ്കൂളുകളിൽ നിന്ന് റോക്കറ്റുകൾ, അതായത് വിക്ഷേപിക്കാനുള്ള റോക്കറ്റുകൾ നടത്തിയിരുന്നു ഇസ്രായേലിലേക്ക് വിടാനുള്ളത്. പാഠപുസ്തകങ്ങൾ തീവ്രവാദം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു എന്നുള്ളതല്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള ന്യായീകരണം. ഇത് കമ്മ്യൂണിസ്റ്റ് സ്നേഹമല്ല കേട്ടോ. കാര്യം എന്താണെന്നറിയാമോ? ഈ പലസ്തീന എന്ന് പറയുന്നത് പ്രിഡോമിനൻ്റായിട്ട് മുസ്ലിങ്ങളുടേതാണ്. ഇനി ഹമാസ് ആണെങ്കിൽ തീവ്രവാദി മുസ്ലിങ്ങളുടേതാണ്. ഹമാസ് ആണല്ലോ നമ്മുടെ കൂട്ടുകാരെന്ന് പറയുന്നത്. ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്താണ്? വാസ്തവത്തിൽ കമ്മ്യൂണിസം അതിൻ്റെ സത്തയിൽ ജീവിക്കുന്ന കുറേ സമൂഹങ്ങളുള്ളത് ഇസ്രായേലിലാണ്. 1910 മുതൽ ഇസ്രായേലിൽ വളർന്നു വന്ന കിബൂട്സുകൾ എന്ന് പറയുന്നത് ഇന്നത് 270 കിബൂട്സുകളുണ്ട്. ഇത് റഷ്യയിൽ നിന്ന് ആളുകൾ വന്ന് തുടങ്ങിയതാണ്. കമ്മ്യൂണിസം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് തുടങ്ങിയ സംവിധാനങ്ങളും അതിന്നും തുടരുന്നതാണ്. അതിൻ്റെ എക്സ്ട്രീമായിട്ട് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒരു കൊച്ച് ജനിച്ചു വീണാൽ ആ കൊച്ച് കുടിക്കുന്ന മുലപ്പാലെന്ന് പറയുന്നത് പൊതുവിലുള്ള അമ്മമാരുടേതായിരിക്കും. അമ്മ ആരാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി. ഞാനവിടെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു കൊച്ചിൻ്റെ ആത്മകഥ ഒരു പാഠപുസ്തകമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ച് പ്രായമാകുമ്പോൾ അമ്മ ആരാണെന്നൊരു ഊഹമൊക്കെ ഉണ്ടെങ്കിലും അന്ന് കൊച്ച് അമ്മയെ അമ്മയെന്ന് വിളിക്കാൻ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പാഠം തീരുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസം ഈ കിബൂസുകളിൽ പലയിടത്തും ഇന്ന് നമ്മളവിടെ യാത്ര ചെയ്യുമ്പോൾ പലർക്കും അവിടെ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ അടിസ്ഥാനപരമായ കൃഷി ബേസ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തർക്ക് വരുന്നത്രേ മാത്രം ചെയ്യുക, പറ്റുന്നത്രയൊക്കെ മേടിക്കുക എന്നാണ് പ്രിൻസിപ്പിളെങ്കിലും അത് പ്രായോഗിച്ച് തരുമ്പോൾ ഒന്നും വർക്കാകുന്നില്ല എന്നുള്ളതും അത് മുന്നോട്ട് പോകുന്നുള്ളതും കാര്യമാണ്. ഇനി അതെന്തെങ്കിലും ആകട്ടെ, ഈ കിബൂസുകൾ കമ്മ്യൂണിസം ജീവിക്കുന്ന സ്ഥലം ഇസ്രായേലാണ്, അതല്ലാതെ പാലസ്തീനായല്ല. കമ്മ്യൂണിസം സ്നേഹം കൊണ്ടാണ് ഇവിടെയുള്ള ഗുണ്ടകൾ ഇങ്ങനെ പറഞ്ഞതെന്ന് വിചാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അച്ഛാ, ഈ കമ്മ്യൂണിസം നടപ്പിലാക്കുവാൻ വേണ്ടി നിരവധി വംശഹത്യകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്ത് നടന്നിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് റഷ്യയിൽ, നോർത്ത് കൊറിയയിൽ, ചൈനയിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് ഈ ഒരു കമ്മ്യൂണിസം, അതുകൊണ്ടല്ലേ അച്ഛാ കമ്മ്യൂണിസം പലയിടത്തും ഇല്ലാണ്ടായത്?
നമുക്കറിയാം, കമ്മ്യൂണിസം എന്ന് പറയുന്നത് അത് സ്ഥാപിക്കാൻ വേണ്ടി കണ്ടമാനം വംശഹത്യകൾ നടന്നിട്ടുണ്ട്. ചരിത്രം വായിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ പീഡനം നമുക്കറിയാം. ഇന്ന് കേരളത്തിലെ ഈ കഴിഞ്ഞ പണിമുടക്ക് നോക്കിയാൽ എന്താണ് കമ്മ്യൂണിസം? അതായത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസം അല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റ് രാജ്യം കമ്മ്യൂണിസം അവർ പറയുമ്പോൾ പണിയെടുക്കേണ്ടി വരും. അല്ലാതെ പണിയെടുക്കാതെ മാറി എന്നാൽ അവർ പിറ്റേ ദിവസം തലയുണ്ടാകില്ല. ജനാധിപത്യ രാജ്യങ്ങളിൽ അവർ ഗുണ്ടകൾ നടന്ന കമ്മ്യൂണിസമാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഈ കമ്മ്യൂണിസം വാസ്തവത്തിൽ ഇതുണ്ടായിരുന്ന പല സ്ഥലത്തും മിക്കവാറും ഒക്കെ നിന്നുപോയി. ഉക്രൈനിൽ, പോളണ്ടിൽ, ലിത്വാനിയയിൽ, ലാത്വിയയിൽ, എസ്തോണിയയിൽ, അതായത് ബാൾക്കൻ രാജ്യങ്ങളിൽ, ഹംഗറിയിൽ, ജോർജിയയിലെല്ലാം നിന്നുപോയി. പിന്നെ യൂറോപ്പിലെ രാജ്യങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതിൻ്റെ പേരിൽ പലയിടത്തും ടോളറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾ പറയുകയാണെങ്കിൽ ഇസ്ലാം അടിസ്ഥാനപരമായിട്ട് ദൈവവിശ്വാസം എന്നവർ ചിന്തിക്കുന്നത് കൊണ്ട് നിരീശ്വരവാദമായിട്ടുള്ള കമ്മ്യൂണിസം അവർ സ്വാതന്ത്ര്യം ചെയ്യാറില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്വാഗതം ചെയ്യാറില്ല.
ഇറാനിൽ വിപ്ലവത്തിന് ശേഷം കമ്മ്യൂണിസം അവർ തുടച്ചു നീക്കി. ഇറാഖിൽ പോവുകയാണെങ്കിൽ സദ്ദാം ഹുസൈന് ഇതിനെ നിരോധിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആ വിവരത്തെക്കുറിച്ച് പറയണമെങ്കിൽ സദ്ദാം ഹുസൈനെ അവിടെ വിധിച്ചപ്പോൾ അതിനെതിരെ ഇവിടെ ഈ ധർണ നടത്തിയവരാണ് നമ്മുടെ നാട്ടിലെ SFIക്കാരെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈ വിവരമേ ഈ നാട്ടിലുള്ള ആളുകൾക്കുള്ളൂ. അതുകൊണ്ടാണല്ലോ എന്തിനാണ് പണിമുടക്ക് നടത്തുന്നത് അറിയാതെ തന്നെ പണിമുടക്ക് പണിമുടക്കെന്ന് പറഞ്ഞ ആളുകളെ പീഡിപ്പിക്കാൻ നടക്കുന്നത്. സുഡാനിൽ സ്വാതന്ത്ര്യശേഷം അവർ നിരോധിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിരോധിച്ചു, അതായത് 89-ന് ശേഷം അതില്ല. തുർക്കിയിൽ പരിമിതമായ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്തോനേഷ്യയിൽ, അൾജീരിയയിൽ, ടുണീഷ്യയിൽ, ഇവിടെയെല്ലാം ഇതിന് ഒന്നെങ്കിൽ അവർ പരിമിതമായിട്ടങ്ങനെ നിലനിന്ന് പോകുന്നു, ഇല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടതാണ്. ലോകത്തിൽ ആർക്കും സ്വാതന്ത്ര്യമുള്ള ഒരു മനുഷ്യനും നന്മയുള്ള ഒരു മനുഷ്യനും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമല്ല. കാരണം ഇത് സ്രഷ്ടാവായ ദൈവത്തിന് എതിരാണ്. ഒന്നാമത് നിരീശ്വരവാദമാണ്. നിരീശ്വരവാദം ഇനി നന്മ ചിന്തിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്ത് നന്മയാണ് കഴിഞ്ഞ ദിവസത്തെ പണിമുടക്കിലൂടെ ഇവർ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്?
അച്ഛാ, ഈ കമ്മ്യൂണിസം പലയിടത്തും നശിച്ചെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ ഈ കമ്മ്യൂണിസം ഉണ്ടല്ലോ. എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഈ കമ്മ്യൂണിസം വന്നത്?
നമുക്കറിയാമല്ലോ, 1867-ലാണ് ഈ Karl Marx Das Kapital publish ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് പിന്നെയാണ് ഈ സാധനമേ ഉണ്ടാകുന്നത്. ഇവിടെ ഇന്ത്യയിൽ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ 1920-കളിൽ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ് ഇവിടെ കമ്മ്യൂണിസം വരുന്നത്. 1925 ഇവിടെ കാൺപൂരിൽ CPI, Communist Party of India ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇത് ബ്രിട്ടീഷുകാരെ പല പ്രാവശ്യം ഒരു നിരോധിച്ചതാണ്. എങ്കിലും പിന്നീട് പിന്നീട് പൊങ്ങി വന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ CPI നിയമവിധേയമായിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്യുന്നു. പക്ഷേ ഇവരുടെ ഇടയിൽ ചൈനയുടെ ഭാഗം വേണോ റഷ്യയുടെ ഭാഗം വേണോ എന്നുള്ള എപ്പോഴും ഒരു വേവറിങ് ഉണ്ടായിരുന്നു. 1964 ഇത് പിളർന്നു. ഇതിനകത്തുള്ള റാഡിക്കലായിട്ടുള്ള തീവ്ര ഗ്രൂപ്പ് CPIയിൽ നിന്ന് പിളർന്നിട്ട് CPIM ഉണ്ടാക്കി. അതാണ് നമ്മുടെ നാട്ടിൽ പോയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ ഗുണ്ടായസം കാണിക്കുന്ന ആളുകൾ. 1967 മാവോയുടെ ആശയം എല്ലാം സ്വീകരിച്ചുകൊണ്ട് നക്സലൈറ്റുകളുണ്ടായി. വെസ്റ്റ് ബംഗാളിൽ അവർ സാവധാനം സ്വാധീനം ചെലുത്തി. നക്സൽ മുന്നേറ്റത്തിൻ്റെയൊക്കെ ഫലമായിട്ട് 1977 CPIM west ബംഗാളിൽ ഒരു പ്രധാന പാർട്ടിയായിട്ട് ഉയർന്നു വന്നു. 77 മുതൽ ബംഗാളിൽ അവർ ഭരണം പിടിക്കുകയും 2011 വരെ അവിടെ ഭരണത്തിലിരിക്കുകയും ചെയ്തു. ആ ഭരണം തീർന്നപ്പോൾ അവിടെ ഏതായാലും നാമാവശേഷമായെന്ന് പറയാം. അവിടെയുള്ള ആളുകളെല്ലാം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുഴുവൻ നടക്കുന്ന കുറേയധികം ബംഗാളികൾ ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ ഒന്നും ഒരു മാർഗവും ഇല്ലാതെ ആക്കി തീർത്തു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസം അവിടെ അവസാനിച്ചു 2011. ഇനി മറ്റൊരു സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ടായിരുന്ന ത്രിപുരയാണ്. അത് 2018 അവസാനിച്ചു. ഇവിടെ ജനത്തെ പെരുവഴിയാക്കാനുള്ള എല്ലാ പണിയും ഇപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഓർത്ത് നോക്കിയോ, ദൈവത്തെ കൂടാതെ ഒരു സുന്ദര രാജ്യം കെട്ടിപ്പടുക്കാനുള്ള മാർക്സിൻ്റെ ഒരു ദിവാസ്വപ്നം ഉണ്ടായ പ്രസ്ഥാനമാണിത്. അതാണ് ഇത്രയും വലിയ സംവിധാനമായിട്ട് കൊണ്ടു നടക്കുന്നത്.
അച്ഛൻ പറയുകയുണ്ടായി ഇതൊരു തൊഴിൽ ചെയ്യാത്തൊരു തൊഴിലാളി പ്രസ്ഥാനമാണെന്ന്. അപ്പോൾ തൊഴിൽ ചെയ്യാതെ എങ്ങനെ ജീവിക്കും? അവർക്കത് ജീവിക്കണ്ടേ, മുന്നോട്ട് പോകണ്ടേ, എങ്ങനെയാണ്?
അതിനാണല്ലോ നമ്മൾ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ നമ്മൾ ഈ തകർച്ചയുടെ പാതയിലാന്ന് പറഞ്ഞല്ലോ, അതിനുള്ള കടമെടുപ്പ് എന്ന് പറയുന്ന പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഞാൻ മീഡിയയിൽ ചുമ്മാ വായിച്ചപ്പോൾ കണ്ടത് കേരളത്തിലുള്ള ഓരോ വ്യക്തിക്കും, ആ കുഞ്ഞടക്കം എല്ലാവർക്കും കൂടെയാണ്, ഒരു ആൾക്ക് 1,37,000 രൂപ കടമുണ്ടെന്നാണ് പറയുന്നത്. ഒരാൾക്ക്, അതായത് വ്യക്തിപരമായിട്ട് എടുക്കുന്നതല്ല, അവിടെ എടുത്തിട്ട് പൊതുവിൽ എടുത്തിരിക്കുന്ന കടം. അപ്പോൾ ജോലി ചെയ്തല്ലേ നമ്മൾ പണം ഉണ്ടാക്കുന്നത് സാധാരണ, ജോലി ചെയ്യണ്ടെങ്കിലോ? അപ്പോൾ ഇപ്പം തന്നെ നോക്കിയാൽ ഞാൻ മീഡിയയിൽ വായിച്ചപ്പോൾ കണ്ടത് 1500 കോടി നഷ്ടമെന്നാണ് ഈ ഒറ്റ പണിമുടക്കൽ ഒറ്റ ദിവസത്തിൽ. കടമുള്ള ആളുകൾ സാധാരണ എന്താ ചെയ്യുക? ജോലി ചെയ്യുകയല്ലേ ചെയ്യുന്നത്. ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ കടമുണ്ടാകുമ്പോൾ പിന്നെയും പണി മുടക്കുകയും പിന്നീട് വീണ്ടും കടമെടുക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, വരാൻ പോകുന്ന തലമുറ പോലും ഇവിടെ പച്ച പിടിക്കാത്ത വിധത്തിൽ നമ്മൾ കടമെടുത്ത് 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 ഈ കേരളത്തിൻ്റെ സർവ്വഭാവി നശിപ്പിച്ചുകൊണ്ടിരുന്നൊരു പ്രസ്ഥാനമാണിത്. ഇതെന്തുകൊണ്ടാണ് ജനം തിരിച്ചറിയാത്തത്? ഇത് നമുക്ക് മനസ്സിലാവണം. നമ്മുടെ ഭാവി മാത്രമല്ല, വരാനിരിക്കുന്ന ജനത്തിൻ്റെ ഭാവിയും കൂടെ തകർത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ ഭരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ കാണുന്ന ഈ കേരള യൂണിവേഴ്സിറ്റി സമരമൊക്കെ കാണുന്നില്ലേ? വിദ്യാർത്ഥികൾ എന്തിനു പോകുന്നവരാ? പഠിക്കാൻ വരുന്നവരാണ്. ഈ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടി വരുന്നവരും അവിടെ സംവിധാനം നടക്കാതെ ഇവിടെയുള്ള കുട്ടികളെ ഇവിടെ പഠിക്കാൻ യാതൊരു സൗകര്യം ചെയ്യാതെ ഇതുങ്ങളെല്ലാം നാട് കടത്തുക എന്നുള്ള ഒരു പ്രസ്ഥാനം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ ഇന്നത്തെ ജീവിതവും നാളത്തെ ഭാവി എല്ലാം കൂടെ തകർത്ത് കളയുന്നത്? ഞാൻ വെറുതെ ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ ചരിത്രം ഒന്ന് നോക്കിയപ്പോൾ അതിനകത്ത് അത് സ്ഥാപിച്ചത് 1937-ലാണ്. അത് യൂണിവേഴ്സിറ്റി ഓഫ് ട്രാവൻകൂർ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അത് യൂണിവേഴ്സിറ്റി ഓഫ് കേരള ആകുന്നത് 1957-ലാണ്. ഈ SFI എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകുന്നത് 1970-ലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചീറ പയ്യൻ അവിടുന്ന് വിളിച്ചു പറയുന്നത് കേട്ടു, ഞങ്ങൾ രക്തം ചൊരിഞ്ഞുണ്ടാക്കിയാന്നൊക്കെ. എവിടെ രക്തം ചെയ്ത് ആർക്ക് വേണ്ടി ആരുടെ തല ചൊരിഞ്ഞായി പറയുന്നത്? ഈ നമ്മുടെ കുട്ടികളെ യാതൊരു വിധത്തിൽ ഇനി ഏതെങ്കിലും ഒരു സ്ഥാനം ഈ നമ്മുടെ ജോലിക്കുണ്ടെങ്കിൽ അതിവർ ഈ സ്കൂളിൽ പോകാതെയും പരീക്ഷ എഴുതാതെയൊക്കെ അത് മേടിച്ചെടുക്കാനായിട്ട് അവർ നമ്മുടെ ആളുകളെ ഇങ്ങനെ പീഡിപ്പിക്കുക, നാട്ടിൽ നിന്ന് പുറത്താക്കുക, ഇങ്ങനെ ഒരു സംവിധാനമായിട്ട് മുമ്പോട്ട് പോകുന്നവർ എന്തുകൊണ്ടാണ് ഈ ജനം ഇങ്ങനെ യാതൊരു ഒരു ഇതുമില്ലാതെ ഈ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് വിടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.